മോളെ,
എന്താ ചേച്ചി?
ഉച്ചയ്ക്ക് എന്നതാ ഉണ്ടാക്കണ്ടേ?
ആ, അതെന്തെങ്കിലും പച്ചക്കറി മതി.
അയ്യോ കൊച്ചേ, ഇതൊന്നും അകത്തോണ്ട് വയ്ക്കുന്ന അച്ചായന് ഇഷ്ടമല്ല കേട്ടാ.
എന്താ?
അല്ല, ആ കാര്യത്തിലൊക്കെ അച്ചായൻ പറയുന്നതിനോട് എനിക്ക് യോജിപ്പ്.
എന്തു പറഞ്ഞു?
ജീവനുള്ള ഇതുങ്ങളെ പിടിച്ച് അകത്തോണ്ട് വയ്ക്കുന്നതേ ജയിലിലിടുന്ന പോലെയല്ലേ? അതൊക്കെ ഐശ്വര്യക്കുറവന്നേ.
അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്കിതിനോടൊക്കെ സ്നേഹമുള്ളതുകൊണ്ടല്ലേ. എൻ്റെ വീട്ടിലൊക്കെ നിറച്ചും ചെടികളാ.
ആണോ? എന്നിട്ട് അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലേ? ദേ വരുന്നു, ഞാൻ പോവാണേ.
ഇതൊക്കെ എന്നതാ? രതിയൊന്നും പറഞ്ഞില്ലേ? ഏ
ചെടി. നിങ്ങളല്ല.
എന്നെ?
അല്ല, പറഞ്ഞിരുന്നു മറ്റോ.
ആ, നീ ഒരു വായനക്കാരിയെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പുസ്തകങ്ങൾ തപ്പുകയായിരുന്നു. നല്ല ഉഗ്രം പുസ്തകങ്ങളാ. എൻ്റെ അനിയൻ ജോണിൻ്റെ ഭാര്യ ഇതൊക്കെ വായിച്ചിട്ട് അവളൊന്ന് ഒതുങ്ങി.
ആ ഓ,
ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നീയും ഒരു ഒന്നാം തരം കുടുംബിനിയാവും, ഉറപ്പാ.
അച്ഛൻ ചെസ്സ് കളിക്കൂ?
നമ്മളൊന്ന് കളിച്ചു നോക്കിയാലല്ലേ അറിയൂ.
ആ, എന്നാ ഞാനൊരു ഗെയിം സെറ്റ് ചെയ്യട്ടെ.
ആ, എന്തേ? ഏ, ആ കഴപ്പന്മാർ കുണച്ചു കുണച്ച് എൻ്റെ വീട്ടിലോട്ട് കയറിയോ? എന്നാലൊന്ന് കാണട്ടെ.
എടാ ഞാൻ എന്നെ ഏൽപ്പിച്ചു, ഞാൻ പണിയും. എടാ ഇത് എൽദോസ് അച്ചായന്റെ സ്ഥലമല്ലേ? പിന്നെ എന്നാ? ആ ദാ അച്ചായൻ വരുന്നു, അങ്ങോട്ടങ്ങ് പറഞ്ഞോ.
എടാ ബേബിയെ, ഏത് പരനാറികളാടാ എൽദോസിന്റെ പണി തടയാൻ വന്നിരിക്കുന്നേ?
അച്ചായ
ആയനാ ചായ, ഇതുവഴി വണ്ടി പോണ്ടായോ?
എന്നാ വണ്ടി പോണല്ലേ? ഞാൻ കെട്ടിയ വേലിയും പൊളിച്ചേച്ച് മറ്റേ കൂടെ നിന്റെ വണ്ടി അങ്ങോട്ട് കയറ്റി കൊണ്ടോ അല്ലേ? ആരാടാ ഇത് പൊളിച്ചേ?
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ചായ, ഇത് പൊതുവഴിയല്ലേ?
ഷോ, ആന്നോ? പൊതുവഴിയാന്ന് നിന്റെ അപ്പനങ്ങ് തീരുമാനിച്ചോ? എടാ, കഴിഞ്ഞ ഒരു മാസം എന്നെ പറഞ്ഞതാ ഇനി ഇതുവഴി പോകാൻ പറ്റില്ല എന്നോ. കല്ലെടുത്തടാ.
കല്ലെടുത്തോളാ വരാ, നീ പോടാ അവിടുന്ന്.
കല്ലെടുത്തരുത്. തന്റെ ഒരു
വേണ്ട മക്കളെ.
പിടിക്കരുത്, നോക്കി പിടിക്കരുത്. നോക്കാണ്.
അയ്യോ
മാറി നിക്കണ ഊളകളെ.
അയ്യോ അച്ചായ, എന്താ എന്തു പറ്റി?
അല്ല ഇതാരാ?
അച്ഛൻ്റെ പുതിയ ഭാര്യ സെലേന പേര്.
നീ എന്തിനാ ഇങ്ങോട്ട്
ആണോ?
ഇടയ്ക്ക് ടെറസിന്റെ മുകളിലൊക്കെ കാണാളിയാ.
അല്ല, ഞാൻ ഒരു ശബ്ദം.
കേറിപ്പൊടിയാത്തോട്ട് കേറിപ്പോൻ.
ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണുന്നേ. കൊള്ളാലോ സാധനം.
ആരടാ ആരടാ അത് പറഞ്ഞേ?
അതാരാ പറഞ്ഞത്?
ആരാടാ?
അച്ഛാ അച്ഛാ അച്ഛാനിങ് വന്നേ, അച്ഛാനിങ് വന്നേന്നേ.
ഏ, എന്താ
അച്ഛാനിപ്പോ ഒരു കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നല്ലേ?
അതിന്
അല്ല അതിനൊന്നും ഇല്ലേ. ഈ ഉള്ളോട് എന്തിനാ അച്ഛൻ സംസാരിക്കാൻ നിൽക്കുന്നത്? നമുക്കിവിടെ റോഡ് അടച്ചു കെട്ടണം, കെട്ടിയിരിക്കും.
കെട്ടണം?
അച്ഛാനിപ്പോ പോയിട്ട് ആ കൊച്ചിനെ ഒന്ന് സമാധാനിപ്പിക്കും.
ഇനി ഈ ഊളകളൂടെ കിടന്ന് മിണക്കരുത്.
മെണക്കേല മെണക്കേലെന്നേ.
എന്നാലും ഇപ്പൊ നമ്മൾ തടഞ്ഞില്ലേ, കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും. നീ ആ മെമ്പറെ വിളി.
അച്ചായ ഞാൻ ഏറ്റു കേട്ടോ.
എന്നാ പോവന്നോ?
അല്ല പിന്നെ മക്കളെ, നിങ്ങൾക്ക് ഇപ്പം എന്നാ വേണ്ടത്?
ഡേ, നീ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഒരു 2-3 ആഴ്ച കാണും.
ആ, ഈ 3 ആഴ്ച കൊണ്ട് നീ നിന്റെ പേരും പറപ്പടം നാട്ടുകാരുടെ മുന്നിൽ തുറന്നു മനസ്സിൽ വെച്ചു. അല്ലടി കൂത്തിച്ചി.
ആ വായ നോക്കി പിള്ളേര് പറയുന്ന കേട്ടാണോ അച്ഛൻ ഒച്ചെടുക്കുന്നത്?
അപ്പൊ അമ്മയുടെ വായി നോട്ട് ഇവിടം വരെ എത്തിയല്ലേ? ഞാൻ അറിഞ്ഞില്ല, നിനക്കറിയില്ല.
എന്ത് ഭ്രാന്തൊക്കെ ഈ പറയുന്നേ?
ഹാ, ഇരിക്കേ, ഇരിക്കടി. ആ, നോക്കട്ടെ നോക്കട്ടെ. ഓ, ഇച്ചിരി നിലം തൊടാമണ്ണും ചെന്നിനായകവും മുട്ടവെള്ളയിലരച്ചു വെക്കാൻ എതിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുരട്ടിത്തരാം. ഈ പാടൊക്കെ ഇങ്ങനെ കിടക്കുന്ന മോശമാ.
ഇതിനുള്ള മരുന്നൊക്കെ അറിയോ?
പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. നീയല്ലേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവൾ. ആ, നീ ഇതൊന്ന് റീസെറ്റ് ചെയ്യ്, നമുക്കൊരു ഗെയിം കളിക്കാം. വാ. എന്നും എന്നും ഞാൻ കളിക്കുകയില്ലെങ്കിലും കളിച്ചാ ഇരിപ്പതായിരിക്കണമെന്നുണ്ട് എനിക്ക്. നിനക്കറിയോ, കുറുപ്പ് രഘു എൻ്റെ അടുത്ത് മാത്രമേ അടിയാറോ പറഞ്ഞിട്ടുള്ളൂ.
അയ്യോ, ബുദ്ധിമുട്ടാവോ?
നീ പേടിക്കണ്ടടി, ആടെ ഒന്നും ഞാൻ നിന്റെ അടുത്ത് എടുക്കുകയില്ല. ഇവിടെയും ഞാൻ നിന്റെ അടുത്തൊരു മയത്തിൽ പെരുമാറണ്ടടി.
അതല്ല, അച്ഛനെ ഞാൻ തോപ്പിച്ച അച്ഛനത് ബുദ്ധിമുട്ടാവോ?
നീ കളിക്ക്. എൻ്റെ റാണി മിടുക്കിയാണല്ലോ. ആ.
കളിക്ക്. പിന്നെ ഇന്നലെ നടന്നൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല.
അച്ഛൻ മാപ്പ് പറയാണോ?
രണ്ട് നീക്കം കഴിയുമ്പോൾ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി തരും ഞാൻ. അപ്പൊ അറിയാം മാപ്പാണോ കോപ്പാണോന്ന്. കളിക്കടി കളിക്കടി.
ഉവ്വ. Checkmate.
ഈ പിശാചിന്റെ തിട്ടം നിന്നോട് എന്റെ മുന്നിൽ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലടി. അവളൊരു കളിക്കാരി, എന്നെ തോപ്പിക്കാൻ. എത്ര തവണ പറഞ്ഞാലും മനസ്സിലാവില്ല. എന്നാടി എന്നാടി ഇത്ര ചിരിക്കാൻ? വേണ്ട, കിണിച്ച് കിണിച്ച് എന്റെ കലികളൊക്കല്ലേ ശവം.
Good morning.
Good morning.
അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ റോണി സക്കറിയ, അഡ്വക്കേറ്റാണ്. ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നേ.
ഹായ്.
സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ. അച്ചായനോ?
അകത്തുണ്ട്.
ആ.
വക്കീലേ,
Good morning.
Morning.
അച്ചായന് മൊത്തത്തിൽ നല്ല ടൈമാണല്ലോ.
അതെന്നതാ വക്കീലേ?
അല്ല, നമ്മൾ പൊതുവെ തോക്കെന്ന് വിചാരിച്ച കേസാണല്ലോ ഇത്.
വക്കീലേ, സർക്കാരിനി അപ്പീലിനോ മറ്റോ പോവോ?
ഏയ്, അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് അന്തിമ വിധിയാന്ന് ഉറപ്പിക്കല്ലേ?
പിന്നല്ലാതെ അന്തിമവിധി. ഇനിയിപ്പോ താലൂക്ക് ഓഫീസിൽ ചില്ലറ മിനുക്ക് പണികളുണ്ട്, അത് ഞാൻ ചെയ്തോളാം. നമ്മുടെ എസ്റ്റേറ്റിന്റെ അതിര ഓർമ്മയില്ലേ? ഒന്ന് പോയി കണ്ടുകളാം.
എൻ്റെ വക്കീലേ, ഞാൻ എൻ്റെ കെട്ടുകളും വരെ മക്കളെയൊക്കെ മറന്നുപോയേക്കാം. എന്നാലും ഭൂമിയുടെ അതിര് മറക്കുകയില്ല. ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാ കിടക്കേണ്ടതെന്ന് എൻ്റെ വലിയ പാപ്പൻ പറയുമായിരുന്നു. ചായ കുടിക്ക്.
മാഡത്തിന്റെ വീട്?
അങ്ങ് കോന്നിക്കപ്പുറത്താ. അവളുടെ വീട്ടുകാർക്കൊരു സഹായം, എനിക്കൊരു കൂട്ടം. ചെല്ല. കണ്ടോടി അറവിടം വീണ്ടും വീണ്ടും നിന്ന് കൊലയ്ക്കുന്നത്.
കൊലച്ചു നിൽക്കുന്ന ആ എസ്റ്റേറ്റ് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഓ, നീ കണ്ടിട്ടില്ലല്ലയോ? കൊണ്ടുപോയി കാണിച്ചേക്കാം.
ആ, ഇന്ന് പോയാലോ?
ഇന്ന് ഈ എസ്റ്റേറ്റിൽ ഇച്ചിരി പണിയുണ്ട്.
ഈ അറവിടൻ സിംഹത്തിന് ഇന്ന് ഇത്തിരി ശൗര്യം കൂടുതലാണല്ലോ.
ശൗര്യം കൂടാതെ ഒക്കെയല്ലോ. വാ ഇങ്ങോട്ട്. നീ കണ്ടില്ല എന്ന് പറഞ്ഞ ആ എസ്റ്റേറ്റില്ലേ, അത് നോക്കിയേ, ആ കുന്ന് കണ്ടോ?
ആ
അവിടം തൊട്ട് തുടങ്ങി ആ പുഴയുടെ അതുവരെ. പിന്നെ ആ വെള്ളച്ചാല് കണ്ടോ?
ആ
ആ അവിടെ നിന്ന് അങ്ങോട്ട് ആ കുന്നിനപ്പുറം വരെ.
ഓ,
പിന്നെ വാ.
ഇത് കൊറേ ഉണ്ടല്ലോ. സൂക്ഷിച്ചു.
ആ പള്ളി കണ്ടോ?
ആ
അവിടെ നിന്ന് അങ്ങോട്ട്.
ഓ,
ഒക്കെയും നിനക്ക് ആനന്ദിക്കാൻ വേണ്ടി ഈ അച്ചായം വെട്ടിപ്പിടിച്ച സാമ്രാജ്യമല്ലടി എൻ്റെ മഹാറാണി.
പിന്നെ പിന്നെ ഞാൻ വന്നേ പിന്നല്ലേ ഈ ചക്രവർത്തി കേസൊക്കെ ജയിക്കാൻ തുടങ്ങിയത്.
അതങ്ങനെയാ. എൻ്റെ വലിയ പാപ്പം പറയുമായിരുന്നു, അറവീടന്മാർക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതേ പെണ്ണുങ്ങളുടെ കാലിടയെന്ന. നമുക്കങ്ങോട്ട് ആനന്ദിക്കാടി.
എന്നാ എനിക്കും കൂടി ഇച്ചിരി താ.
അത് പറ്റുകയില്ല.
എന്താ?
അതെന്നാന്നറിയോ, എൻ്റെ അനിയൻ അമേരിക്കയുള്ള നാറി ജോണി നിനക്കറിയില്ലേ?
ആ
അവൻ വിലോയെ കെട്ടിക്കൊണ്ടുവന്ന പുതുമോടിക്ക് ഒരു ദിവസം 2 പെഗ് അവക്കൊഴിച്ചു കൊടുത്തു. 2 4ആയി, 4 8ആയി, പിന്നെ കണക്കില്ലാതായി. ഒടുക്കം അവൾ അവൻ്റെ കീഴ്താപ്പി ചവിട്ടി കലക്കി കളഞ്ഞു.
അതിന്?
അതിനൊന്നുമില്ല. അറവീട്ടിലെ പെണ്ണുങ്ങൾക്ക് വെള്ളമടി വേണ്ടെന്നു തീരുമാനിച്ചു.
ആര് തീരുമാനിച്ചു?
ഞങ്ങൾ അറവീട്ടിലെ ആണുങ്ങളങ്ങ് തീരുമാനിച്ചു. പിന്നെ നിന്റെ പരമാനന്ദം അത് ഞാനല്ലടി.
ഓ, ഒരു പരമാനന്ദം. നിങ്ങക്ക് ഇങ്ങനെ ഉണ്ടാക്കാനല്ല അറിയൂ.
തള്ളല്ലേ?
വിട്ടെന്നെ. അച്ഛാ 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 അച്ഛാ.